ഹലോ ഗൈസ്, നിങ്ങൾക്ക് മുട്ടു തേയ്മാനമുണ്ടോ? എങ്കിൽ കുറച്ച് വ്യായാമങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുട്ടുവേദന മാറ്റിയെടുക്കാൻ കഴിയും. മുട്ടുവേദന ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഇത് നല്ലതാണ്. സോ നമുക്ക് ഫസ്റ്റ് വ്യായാമത്തിലോട്ട് കടക്കാം. ആദ്യമായി ഇതുപോലെ കാല് നിവർത്തി വെക്കണം. അതിനുശേഷം ഒരു ടവൽ റോള് മുട്ടിനടിയിൽ വയ്ക്കുക. മുട്ടുകൊണ്ട് ടവലിലോട്ട് 10 സെക്കൻഡ് നന്നായി അമർത്താൻ ശ്രമിക്കുക. 10 സെക്കൻഡ് അമർത്തിയതിന് ശേഷം കാല് റിലാക്സ് ചെയ്യുക. ഇതുപോലെ 10 വട്ടം റിപ്പീറ്റ് ചെയ്യുക. അടുത്തതായി ഈ ഫിഗറിൽ കാണുന്ന പോലെ കാലൊന്ന് ഉയർത്തി വെക്കുക. 10 സെക്കൻഡ് ഉയർത്തി വെക്കാനായി ശ്രമിക്കുക. തുടക്കക്കാരാണെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. ബുദ്ധിമുട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. ബുദ്ധിമുട്ടാണെങ്കിൽ 5 സെക്കൻഡിലോട്ട് കുറയ്ക്കുക. പൊക്കുക, 5 സെക്കൻഡ് പൊക്കി വെക്കുക, താഴ്ത്തുക. അതുപോലെ മറ്റേ കാലിൽ റിപ്പീറ്റ് ചെയ്യുക. ഇങ്ങനെയും 10 വട്ടം വീതം ചെയ്യണം. അടുത്തതായി ഫിഗറിൽ കാണുന്ന പോലെ രണ്ട് മുട്ടും മടക്കി വെക്കുക. രണ്ട് മുട്ടുകൾക്കുമിടയിലും ഒരു പില്ലോ വച്ചതിന് ശേഷം രണ്ട് മുട്ടും കൊണ്ട് അതിലോട്ട് അമർത്താൻ ശ്രമിക്കുക. 10 സെക്കൻഡ് അമർത്തി പിടിച്ചതിന് ശേഷം റിലാക്സ് ചെയ്യുക. അങ്ങനെ 10 വട്ടം റിപ്പീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതായി എവിടെയെങ്കിലും കൈകൊണ്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. അതിനുശേഷം രണ്ട് ഉപ്പുറ്റിയും പൊക്കി 10 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കാനായി ശ്രമിക്കണം. അതിനുശേഷം കാല് താഴ്ത്തണം. ഇതുപോലെ 10 വട്ടം റിപ്പീറ്റ് ചെയ്യണം.